പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 42. അവളുടെ എതിർപ്പൊന്നും വകവയ്ക്കാതെ അവൻ അവളുടെ അധരങ്ങൾ കവർന്നെടുത്തു. അവളുടെ ദേഹത്ത് ആകെ അവൻ്റെ കൈകൾ അലഞ്ഞു നടന്നു. അവൾക്കതെല്ലാം വല്ലാത്ത അസ്വസ്ഥതയാണ് കൊടുത്തത്. ശരീരമാകെ നീറിപ്പുകയുന്നത് പോലെയാണ് അവൾക്കവൻ സ്പർശിക്കുമ്പോൾ തോന്നിയത്. മുൻപുണ്ടായിരുന്നത് പോലെ അവൻ്റെ സ്പർശനത്തിൽ പ്രണയമില്ല എന്നവൾക്ക് തോന്നി. തൻ്റെ സകല ശക്തിയുമെടുത്ത് അവൾ അവനെ തള്ളി നീക്കി. ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യത്തിൽ ഭംഗം വരുത്തിയത് അവനിഷ്ടമായില്ല. അവൻ അവളെ രൂക്ഷമായൊന്ന് നോക്കി. എന്താടി നിനക്ക്? എന്താ? ഞാനൊന്ന് തൊട്ടാലെന്താ നിനക്ക്? അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ആ, വിട്. അവൾ അവനിൽ നിന്ന് കുതറി നീങ്ങി. പക്ഷേ അവളുടെ എതിർപ്പ് അവന് കൂടുതൽ ഹരം നൽകി. അവൻ വീണ്ടും അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവളുടെ അധരങ്ങൾ കടിച്ചെടുത്തു. പക്ഷേ ഈ തവണ അവൾക്ക് സഹിക്കാൻ തോന്നിയില്ല. ശക്തമായി തന്നെ അവനെ തള്ളി നീക്കി അവൻ്റെ മുഖം നോക്കി ഒരെണ്ണം കൊടുത്തു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവനാകെ വിളറിപ്പോയി. എടീ! അവൻ അവൾക്ക് നേരെ ചീറി വന്നു. ഞാൻ ഒച്ചയെടുക്കും ജിത്തേട്ടാ, ആളുകളുണ്ട് ചുറ്റും, ഓർത്തോ. അവൾ അവനെ ഓർമ്മിപ്പിച്ചു. അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവൻ അവിടെ നിന്ന് പോയി. അവളും തിരികെ ആരതിയുടെ അടുത്തേക്ക് പോയി. അവളുടെ പൊട്ടിയിരിക്കുന്ന ചുണ്ടുകളും പാറിപ്പറന്ന മുടിയുമൊക്കെ കണ്ടെങ്കിലും ആരതിയൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. പിന്നെ അധികം സമയം അവിടെ നിൽക്കാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നായിരുന്നു. മനസ്സത്രയും വേദനിക്കുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്. അതെല്ലാം ഒന്ന് കരഞ്ഞു തീർക്കണം. അത്രമാത്രമായിരുന്നു ആ സമയം അവളുടെ ഉള്ളിൽ. വീട്ടിലേക്കെത്തി. നേരെ മുറിയിൽ കയറി വാതിലടച്ചു. കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് സ്വയം ഒന്ന് നോക്കി. പാറിപ്പറന്ന മുടിയും പൊട്ടിയ ചുണ്ടുകളും പോരാത്തതിന് മുഖത്ത് അവൻ്റെ വിരലിൻ്റെ പാടുകളും. അവൾക്കത് കാണെ സ്വയം അവളോട് തന്നെ പുച്ഛമാണ് തോന്നിയത്. താൻ തനിക്കായിട്ട് തന്നെ വരുത്തി വെച്ചതാണിതെല്ലാം. അതുകൊണ്ട് ഇതെല്ലാം അനുഭവിക്കാനും താൻ ബാധ്യസ്ഥയാണ് എന്ന് തോന്നി അവൾക്ക്. അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചു. ശേഷം ഇട്ടിരുന്ന പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അവൻ്റെ ഫോൺ. അതെടുത്ത് ഒരിടത്ത് വെച്ച് അവൾ അവളുടെ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ, ഫോൺ കിട്ടിയിട്ടുണ്ട്, നാളെ വരാം. അത്രമാത്രം പറഞ്ഞ് ഫോൺ കോൾ അവസാനിപ്പിച്ചു. താൻ ജീവിതത്തിലെടുത്ത ഏറ്റവും മോശം തീരുമാനമാണ് അവൻ എന്ന് ഓരോ നിമിഷവും അവൾ തിരിച്ചറിയുകയായിരുന്നു. അവൻ്റെ ഫോൺ നോക്കരുത് എന്ന് പലതവണ കരുതിയെങ്കിലും നോക്കണമെന്ന് മനസ്സ് വീണ്ടും ശാഠ്യം പിടിക്കുന്നത് പോലെ. അവൾ അതുകൊണ്ട് അത് തീരുമാനിച്ച് ഫോൺ കയ്യിലേക്കെടുത്തു. ഫോണിൻ്റെ ലോക്ക് ഒരു പാറ്റേൺ ആയിരുന്നു. മുൻപെപ്പോഴോ അവനത് തുറക്കുമ്പോൾ അത് നോക്കി കണ്ടു പഠിച്ചിട്ടുണ്ട്. എസ് എന്ന ലെറ്ററായിരുന്നു പാറ്റേൺ. അത് തുറന്നു നോക്കി. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ ആദ്യം ഗാലറി തുറന്നു. അതിലെ കാഴ്ചകൾ കണ്ടതും അവൾക്ക് ഭൂമി തലകീഴായി മറിയും പോലെ തോന്നി. ഒരൊറ്റ തവണ അതിലേക്ക് നോക്കാൻ മാത്രമേ അവൾക്ക് തോന്നിയുള്ളൂ. കണ്ണുകൾ അടച്ചു കളഞ്ഞു. അവളുടെ ഓർമ്മയിലേക്ക് 2 ദിവസം മുൻപുണ്ടായിരുന്ന സംഭവങ്ങൾ കടന്നു വന്നു. വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് വെറുതെ ഒന്ന് ബുക്കൊക്കെ എടുത്തിരിക്കുകയായിരുന്നു. വെക്കേഷൻ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ പഠിക്കാമെന്ന് കരുതിയാണിരുന്നത്. തൻ്റെ മുറിയിലിരുന്നാൽ ജനലിലൂടെ വീടിൻ്റെ പുറകുവശത്തുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അപ്പോഴാണ് അച്ഛനും അമ്മയും അവിടെ നിൽക്കുന്നത് ശ്രദ്ധിച്ചത്. വിജയൻ്റെ മോനെ ആളുകളെല്ലാവരും നോട്ടമിട്ടിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞതും ശ്രീജിത്തിന്റെ കാര്യമായതുകൊണ്ട് ദേവു അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തു. എന്താ കാര്യം? അമ്മ തിരികെ ചോദിക്കുന്നത് കേട്ടതും അവൾ ചെവി ഒന്നുകൂടി കൂർപ്പിച്ചു വെച്ചു.
അവൻ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത്രേ. മാത്രമല്ല ആ പെൺകുട്ടിയുടെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യമായി കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. നീ ഇത് ആരോടും പറയാൻ നിൽക്കണ്ട. ചിലപ്പോൾ പോലീസ് കേസൊക്കെ ആകുമെന്നാണ് നാട്ടിൽ പറയുന്നത്. പെട്ടെന്ന് കേട്ടതുകൊണ്ട് തന്നെ അവളിൽ ഞെട്ടലായിരുന്നു. ഇനിയൊരു പക്ഷേ അച്ഛനും അമ്മയും തന്നെ കേൾപ്പിക്കുവാനും താൻ അവനിൽ നിന്ന് അകന്നു മാറുവാനും വേണ്ടി മനഃപൂർവ്വം പറയുന്നതാകുമോ എന്ന് കരുതി അവൾ അത് വിശ്വസിച്ചില്ല. ഇവിടെയല്ല, പോണേക്കരയിൽ എവിടെയോ ആണ് ആ പെൺകുട്ടിയുടെ വീട്. അതുകൊണ്ട് ഇന്നാട്ടിൽ ഈ കാര്യം അധികം ആരും അറിഞ്ഞിട്ടില്ല. അതാണ് പറഞ്ഞത് നീയായിട്ട് ആരോടും പറയാൻ നിൽക്കണ്ടെന്ന്. അച്ഛൻ പറയുന്നതും അമ്മ അതിന് മൂളലോടെ തലയാട്ടുന്നതുമെല്ലാം അവൾ കേൾക്കുന്നുണ്ട്. എങ്കിലും അവളുടെ ചെവികൾ കൊട്ടിയടിച്ചതുപോലെ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. മതിലിലേക്ക് ചാരി അങ്ങനെ തന്നെ നിന്നുപോയി അവൾ. എങ്കിലും അവളുടെ മനസ്സിൽ വിശ്വാസത്തിന്റെ ഒരു നേരിയ കണിക ബാക്കിയുണ്ടായിരുന്നു. അവൻ തന്നോട് അങ്ങനെയൊരു ചതി ചെയ്യില്ല എന്നൊരു വിശ്വാസം. കാര്യങ്ങൾ അവനോട് തന്നെ ചോദിച്ചറിയണമെന്ന് അവൾ തീരുമാനിച്ചു. കാരണം അവൾക്ക് ലോകത്തിൽ മറ്റാരെക്കാളും വിശ്വാസവും സ്നേഹവും അവനോട് ആ സമയം കൊണ്ട് തന്നെ ഉടലെടുത്തിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ അവൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അപ്പോൾ അവനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയണമെന്ന് അവൾ തീരുമാനിച്ചു. പിറ്റേ ദിവസം സാധാരണ രീതിയിൽ ദേവു ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുമ്പോഴാണ് അമ്മ വന്ന് തനിക്കൊരു ഫോൺ കോൾ ഉണ്ടെന്ന് പറയുന്നത്. അവൾക്ക് ഫോണില്ലാത്തത് കൊണ്ട് തന്നെ സ്കൂളിലും മറ്റു ഫ്രണ്ട്സിനുമൊക്കെ കൊടുത്തിരിക്കുന്നത് അമ്മയുടെ നമ്പറാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമൊക്കെ പറഞ്ഞ് വിളിക്കുന്നത് അമ്മയുടെ നമ്പറിലേക്കായിരിക്കും. ഹലോ, ആരാണ്? ഫോൺ എടുത്ത പാടെ അവൾ ആരാണെന്ന് തിരക്കി. സേവ് ചെയ്ത് വെക്കാത്തൊരു നമ്പറിൽ നിന്നാണ് കോള് വന്നിരിക്കുന്നത്. ഹലോ, ദേവദുർഗയല്ലേ? അപ്പുറത്തു നിന്ന് ഒരു പെൺശബ്ദമാണ് വന്നത്. അതെ, ദേവദുർഗയാണ്. എൻ്റെ പേര് അനുപമ. എനിക്ക് തന്നെ ഒന്ന് നേരിട്ട് കാണണമായിരുന്നു. ഇതുവരെ ഇങ്ങനെയൊരു പേരോ ആളെയോ അവൾക്ക് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ തിരികെ ആരാണെന്നാണ് ചോദിച്ചത്. പക്ഷേ ദേവുവിനെ കാണണമെന്ന് മാത്രമാണ് ആ പെൺകുട്ടി പറഞ്ഞത്. തനിക്കൊരു പരിചയവുമില്ലാത്തൊരു ആ പെൺകുട്ടിയെ എങ്ങനെയാണ് പോയി കാണുന്നത് എന്ന ചിന്തയിൽ പറ്റില്ല എന്ന് തന്നെയാണ് അവൾ ആദ്യം പറഞ്ഞത്. പക്ഷേ പിന്നീട് യാചിക്കും പോലെ പറഞ്ഞതും വരാമെന്ന് സമ്മതിച്ചു. നെല്ലിശ്ശേരി കവലയിലുള്ള അമ്പലത്തിനരികിൽ വരാനാണ് പറഞ്ഞത്. അവിടെ എത്തുമ്പോൾ ആ പെൺകുട്ടി വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അമ്മയോട് പറഞ്ഞിട്ടാണ് ദേവു ഇറങ്ങിയത്. പരിചയമില്ലാത്ത ഒരാളാണ് വിളിച്ചതെന്ന് പറഞ്ഞില്ല, ഒരു ഫ്രണ്ട് വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അവിടെ ചെന്ന് കണ്ടിട്ടും അവൾക്ക് ഇതുവരെ പരിചയമില്ലാത്തൊരു പെണ്ണാണ്. ഫോണിലൂടെ സംസാരിച്ചപ്പോൾ ഉള്ളതുപോലെയല്ല, ആള് ദേവുവിലും വലുതാണ്. താനാണോ അനുപമ? ദേവു അവളോട് ചെന്ന് ചോദിച്ചു. ആ പെൺകുട്ടി അതേ എന്ന് തലയാട്ടി. നമുക്ക് കുറച്ചങ്ങോട്ട് മാറി സംസാരിക്കാം, ഇവിടെ ആളുകളൊക്കെ ഉള്ളതല്ലേ. ദേവുവിന് അത് പറ്റില്ലെന്ന് പറയണമെന്നുണ്ടെങ്കിലും അങ്ങോട്ട് നീങ്ങി നിന്ന് തന്നെ സംസാരിക്കാമെന്ന് കരുതി. ആ കുട്ടിയും ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. താൻ ഏതാണ്? എനിക്ക് തന്നെ അറിയില്ലല്ലോ. ദേവു തന്നെ അവരോടാദ്യം കാര്യം തിരക്കി. എൻ്റെ പേര് അനുപമ. വീട് ഇവിടെയല്ല, കുറച്ച് ദൂരെ പോണേക്കരയിലാണ്.
പോണേക്കര. ദേവുവിൻ്റെ മനസ്സിലൂടെ ആ സ്ഥലത്തിൻ്റെ പേര് വീണ്ടും കടന്നുപോയി. എവിടെയോ കേട്ട് പരിചയമുള്ളതായിട്ട്, എവിടെയോ കേട്ട് മറന്നുപോയതുപോലെയുള്ളൊരു സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയല്ല, പോണേക്കരയിൽ എവിടെയോ ആണ് ആ പെൺകുട്ടിയുടെ വീട്. അച്ഛൻ അമ്മയോട് സംസാരിക്കുന്ന രംഗം അവളുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ഒരു നിമിഷം അവളുടെ മനസ്സിൽ വെള്ളിടി വെട്ടി. അവൾ ഞെട്ടലോടെയാണ് അനുപമയുടെ മുഖത്തേക്ക് നോക്കിയത്. എങ്കിലും ആ ഒരു പതർച്ച മുഖത്ത് വരുത്താതെ അവൾ അനുപമയോട് ചോദിച്ചു, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ശ്രീജിത്തിനെ അറിയുമോ? കാര്യങ്ങൾ ഏതു വഴിക്കാണ് പോകുന്നത് എന്നവൾക്ക് മനസ്സിലായി. അവൾ അറിയാമെന്ന രീതിയിൽ വെറുതെ തലയാട്ടി. ശ്രീജിത്തിന്റെ ലവ്വറാണല്ലേ? അനുപമയുടെ അടുത്ത ചോദ്യം. എന്ത് പറയണമെന്നറിയില്ല. എങ്കിലും ഒരു കണക്കിന് വേണ്ടാവർത്തിച്ച് അവൾ അതിനും തലയാട്ടി. ഞാനും ശ്രീജിത്തിന്റെ ലവ്വറായിരുന്നു. ആ പെൺകുട്ടി വിളറിയ ഒരു പുഞ്ചിരിയോടെയാണത് പറഞ്ഞത്. ദേവു ആണെങ്കിൽ ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നോ എന്ത് പറയണമെന്നോ അവൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. ചേച്ചി ഇതൊക്കെ ഇപ്പോൾ എന്നോടെന്തിനാ പറയുന്നത്? കൂടുതൽ സമയം അങ്ങനെ നിന്ന് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ദേവു വേഗം ചോദിച്ചു. എനിക്ക് കുട്ടി ഒരു ഹെൽപ്പ് ചെയ്യണം. എന്ത് ഹെൽപ്പ്? എനിക്ക് ശ്രീജിത്തിന്റെ ഫോണൊന്ന് എടുത്തു തരണം. ഞാനെന്തിനാണ് ഫോൺ എടുത്തു തരുന്നത്? ഉടനെ തന്നെ അവൾ അല്പം എടുത്തു ചാടിയ രീതിയിലാണത് ചോദിച്ചത്. ഇഷ്ടപ്പെടാതെ ചോദിച്ചത് കൊണ്ട് തന്നെ അവളുടെ ശബ്ദം അല്പം ഉയർന്നു പോയി. കുട്ടി പ്ലീസ്, ശബ്ദം ഉണ്ടാക്കരുത്, ആളുകളെല്ലാം ശ്രദ്ധിക്കും. ഇത് നടക്കില്ല ചേച്ചി, എനിക്ക് പോണം, എനിക്കിങ്ങനെ നിൽക്കാൻ സമയമില്ല. കൂടുതൽ അങ്ങനെ നിന്ന് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ദേവു തിരികെ വീട്ടിലേക്ക് നടക്കാനൊരുങ്ങി. അവൻ നിന്നെ സ്നേഹിച്ച് വിവാഹം കഴിക്കുമെന്ന് സ്വപ്നം കണ്ടാണ് മോൾ അവനെ സ്നേഹിക്കുന്നതെങ്കിൽ അത് വെറുതെയാണ്. പിന്നിൽ നിന്നും അനുപമ വിളിച്ചു പറഞ്ഞതും അവളുടെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ നിന്നു. ദേവു ഞെട്ടലോടെയും അതിലുപരി ദേഷ്യത്തോടെയും അനുപമയെ തിരിഞ്ഞു നോക്കി. എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കേണ്ട ദേവദുർഗ, ഞാൻ സത്യമാണ് പറഞ്ഞത്. അവൻ സ്നേഹിക്കുന്ന 10ഓ 20ഓ പെൺകുട്ടികളിൽ ഒരാൾ മാത്രമാണ് നീ. അനുപമ ഉള്ള കാര്യം അവളോട് തുറന്നു പറഞ്ഞു. ഒരാളെ കുറിച്ചിങ്ങനെ അനാവശ്യം പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് കിട്ടുന്നത്? അവനെ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ ദേവു അവൾക്ക് നേരെ ചീറി. ഈ ശൗര്യമൊക്കെ നല്ലതിന് തന്നെയാണ്, പക്ഷേ അവനെ സൂക്ഷിക്കണം. എനിക്കിങ്ങനെയൊരു സഹായം വേണമെന്ന് ഞാൻ വെറുതെ വന്ന് ചോദിച്ചതല്ല, അതിന് കൃത്യമായ കാരണമുള്ളത് കൊണ്ട് തന്നെയാണ്. നിന്നെയോ എന്നെയോ പോലെ ഇനിയൊരു പെൺകുട്ടിയും അവൻ്റെ വലയിൽ വീഴരുത് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ സഹായം ചോദിച്ചത്. അനുപമ പറഞ്ഞതും ദേവു അവൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന രീതിയിൽ അവളെ നോക്കി. എനിക്കറിയാം തനിക്ക് ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലെന്ന്. ഞാനെല്ലാം പറയാം, എനിക്കൊരു 10 മിനിറ്റ് മാത്രം സംസാരിക്കാൻ സമയം തരണം. ദേവുവിൻ്റെ ഉള്ളിൽ തലേ ദിവസം അച്ഛനും അമ്മയും സംസാരിച്ച കാര്യങ്ങളും ഇപ്പോൾ അനുപമ തന്നോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടി ഒരു തിരശീലയിലെന്ന കണക്ക് മിന്നിമാഞ്ഞു പോയി.
അവളുടെ ഉള്ളിൽ എന്തിനോ ഒരു ഭയം നിറഞ്ഞു. ശ്രീജിത്തിനെ താൻ ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ചു പോയി. അവൻ ചതിച്ചുവെന്നാണെങ്കിൽ ഇനിയൊരു നിമിഷം പോലും താൻ ജീവിച്ചിരിക്കില്ല എന്ന് പോലും അവൾ ചിന്തിച്ചിരുന്നു. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കുഴഞ്ഞു മറിഞ്ഞുവെങ്കിലും അവൾ അനുപമയെ കേൾക്കാൻ തയ്യാറായി. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്താണ് ഞാനും ശ്രീജിത്തുമായി പ്രണയത്തിലായിരുന്നത്. ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ ശ്രീജിത്തിനെ പരിചയപ്പെട്ടത്. പിന്നീട് ഒരു ദിവസം എന്നെ കാണാൻ വന്നിരുന്നു. ചാറ്റ് ചെയ്ത് വന്നപ്പോൾ ഒടുവിലത് പ്രണയത്തിലേക്ക് വഴിമാറി. പിന്നീടായപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുന്നത് പതിവായി. ആദ്യമൊക്കെ കാണാൻ വരുമ്പോൾ അടുത്തിരുന്ന് സംസാരിക്കലും കൈകോർത്ത് പിടിക്കലും ഒക്കെ ആയിരുന്നു. എങ്കിലും പിന്നീടത് ചുംബനങ്ങളിലേക്കും ഒക്കെ വഴിമാറിയിരുന്നു. എല്ലാം പ്രണയത്തോടെയാണല്ലോ എന്ന് കരുതി ഞാനും സമ്മതിച്ചു കൊടുത്തു. പക്ഷേ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം മാറി വരുന്നുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നെ വല്ലാതെ നിർബന്ധിക്കുന്നത് പോലെ. അതുപോലെ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ദേഷ്യപ്പെടുക. മാത്രമല്ല പലപ്പോഴും എന്നെ ഉപയോഗിക്കുന്നതായിട്ട് വരെ എനിക്ക് തോന്നിത്തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു ബന്ധം തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് കരുതിയിട്ടാണ് ഈ ബന്ധം പിരിയാമെന്ന് ഞാൻ തന്നെ പറഞ്ഞത്. മനസ്സുകൊണ്ട് ഒത്തിരി വേദന സഹിച്ച് തന്നെയാണ് ഞാൻ പിരിയാമെന്ന തീരുമാനമെടുത്തത്. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമായിരുന്നു. ഞാൻ പിരിയാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ അതിനെ സമ്മതിച്ചു തരികയും ചെയ്തു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.